എന്റെ കുഞ്ഞെ, സ്വർഗം നിനക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. നിനക്ക് ചുറ്റും കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. നിന്റെ സമാധാനത്തിനെതിരായുള്ള നിശബ്ദമായ ആക്രമണങ്ങൾ. നിന്റെ മുഖത്ത് ചിരിച്ച് നിന്റെ വീഴ്ച ആഗ്രഹിച്ച് ഒളിഞ്ഞിരുന്ന വ്യക്തികൾ. എന്നാൽ ഇന്ന് ദൈവം പറയുന്നു, ഞാൻ ഇടപെടാൻ പോകുകയാണ്. എന്റെ കുഞ്ഞെ, ഈ ദിവസങ്ങളിൽ നീ ആത്മീയ പോരാട്ടത്തിന്റെ ഭാരം അനുഭവിച്ചിട്ടുണ്ട്. പെട്ടെന്നുണ്ടായ ധൈര്യക്ഷയം, അപ്രതീക്ഷിത തിരിച്ചടികൾ, വിചിത്രമായ ഒരു ഭാരം, മാനസികമായ തളർച്ച. ഇതൊന്നും യാദൃച്ഛികമായിരുന്നില്ല. എന്തുകൊണ്ടാണ് എല്ലാം എന്നെ ഒരുമിച്ച് ആക്രമിക്കുന്നത് എന്ന് നീ അത്ഭുതപ്പെട്ടു. കാരണം നിനക്കു വേണ്ടി വരുന്നത് വളരെ വലുതാണ്. അത് തടയാനാണ് ശത്രു ശ്രമിച്ചത്. എന്നാൽ ഈ ദിവസം നീ ഇത് വ്യക്തമായി കേൾക്കുക. നിനക്കെതിരെ രൂപീകരിച്ച ഒരു ആയുധവും വിജയിക്കില്ല. നിന്നെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ച എല്ലാ ഒളിപ്പിച്ച ഗൂഢാലോചനകളും, എല്ലാ അസൂയാലുവായ ഹൃദയങ്ങളെയും, എല്ലാ അടക്കം പറച്ചിലുകളെയും ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും. ഞാൻ അതിനെ മറിച്ചിടും. നിന്റെ ജീവിതത്തിൽ സ്പർശിക്കുന്നതിന് മുൻപ് തന്നെ ആത്മാവിൽ ഞാൻ ആ വായകളെ അടപ്പിക്കുകയും പദ്ധതികളെ തകർക്കുകയും ചെയ്യും. നീ എല്ലാ യുദ്ധങ്ങളും കാണുന്നില്ല, പക്ഷേ ഞാൻ കാണുന്നുണ്ട്. നീ എല്ലാ സംഭാഷണങ്ങളും കേൾക്കുന്നില്ല, പക്ഷേ ഞാൻ കേൾക്കുന്നുണ്ട്. നീ എല്ലാ ഉദ്ദേശങ്ങളും അറിയുന്നില്ല, പക്ഷേ ഞാൻ എല്ലാ ഹൃദയങ്ങളെയും അറിയുന്നു. നിന്റെ മുന്നിൽ ചിരിക്കുകയും എന്നാൽ നീ പരാജയപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്തവരെ ഞാൻ കണ്ടു. നിന്റെ പോരാട്ടം കണ്ട് നിശബ്ദത പാലിച്ചവരെ ഞാൻ കണ്ടു. വിശ്വസ്തത നടിക്കുകയും എന്നാൽ ആത്മാവിൽ അസൂയ കൊണ്ട് നടക്കുകയും ചെയ്തവരെ ഞാൻ കണ്ടു. സ്വർഗം ഇന്ന് പ്രഖ്യാപിക്കുന്നു, നിങ്ങളിലേക്കുള്ള അവരുടെ പ്രവേശനം അവസാനിക്കുകയാണ്. തെറ്റായ വ്യക്തികളെ ഞാൻ നീക്കം ചെയ്യും. തെറ്റായ വാതിലുകൾ ഞാൻ അടയ്ക്കും. നിശബ്ദമായ ആക്രമണങ്ങളിൽ നിന്ന് ഞാൻ നിനക്ക് കവചം നൽകും. പുറപ്പാട് 14 പറയുന്നു, കർത്താവ് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ ശാന്തരായിരിക്കുക. നിനക്ക് സ്വയം പ്രതിരോധിക്കേണ്ട ആവശ്യമില്ല. വഞ്ചനയെക്കുറിച്ചോ കൗശലത്തെക്കുറിച്ചോ നീ ഭയപ്പെടേണ്ട. ഞാനാണ് നിന്റെ പ്രതിരോധകൻ, നിന്റെ സംരക്ഷകൻ, നിന്റെ പരിചയും കോട്ടയും. നിനക്കെതിരെ ഉയരുന്ന എല്ലാ നാവുകളും അടയ്ക്കപ്പെടും. നിനക്ക് വേണ്ടി വെച്ച എല്ലാ കെണികളും അതുണ്ടാക്കിയവനിൽ തന്നെ പതിക്കും. നിനക്കെതിരെ അയച്ച എല്ലാ ആത്മീയ ആക്രമണങ്ങളും അയച്ചവനിലേക്ക് തന്നെ മടങ്ങും. ഇത് നിന്റെ യുദ്ധമല്ല, ഇത് എന്റെ യുദ്ധമാണ്. ഞാൻ നിനക്ക് ചുറ്റും ദൂതന്മാരെ നിർത്തുന്നു. നിന്റെ ഭവനത്തെ, മനസ്സിനെ, കുടുംബത്തെ, നിന്റെ ഭാവിയെ ഞാൻ ആവരണം ചെയ്യുന്നു. എന്റെ കൈകളിൽ നീ സുരക്ഷിതനാണ്. ഞെട്ടാതെ മുന്നോട്ട് നടക്കുക. നിന്റെ ചുവടുകൾക്ക് സംരക്ഷണമുണ്ട്. നിന്റെ ശത്രുക്കൾ ജയിച്ചിട്ടില്ല, അവരൊരിക്കലും ജയിക്കുകയുമില്ല. വിജയം നിനക്കാണ്, കാരണം വിജയം എനിക്കുള്ളതാണ്.